Hey hello welcome back guys. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ തുടക്കം അല്പം മോശമാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. നമുക്കറിയാം ആലപ്പുഴയിൽ വെച്ചിട്ട് Kerala versus Uttar Pradesh Ranji trophy മത്സരം നടക്കുകയാണ് എന്നുള്ളത്. ആൻഡ് രഞ്ജി ട്രോഫിയിൽ ആദ്യ ദിനത്തിൽ മികച്ച രീതിയിൽ ബാറ്റ് വീശി ഉത്തർപ്രദേശ് മികച്ചൊരു ലീഡ് എടുക്കുകയും എന്നാൽ കേരളം സെക്കൻഡ് ഡേ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ബാറ്റിംഗ് തകർച്ച ഉണ്ടാവുകയും ലീഡ് എടുക്കാൻ സാധിക്കാതെ വരികയും ഓൾറെഡി ലീഡുള്ള ഉത്തർപ്രദേശ് ഇന്ന് ആ ഒരു ലീഡ് നില ഇരുന്നൂറ്റി എഴുപത്തി എട്ട് റൺസിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ക്യാപ്റ്റനായിട്ടുള്ള അരുൺ ജുവലിൻ്റെ സെഞ്ചുറിയും അതോടൊപ്പം തന്നെ പ്രിയം ഗാർഗിൻ്റെ ആ ഒരു പാർട്ട്ണർഷിപ്പും കൂടി ആയപ്പോൾ നല്ല രീതിയിലുള്ള ടോട്ടൽ ഉയർത്താൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലീഡ് ഉയർത്താൻ ഉത്തർപ്രദേശിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ കളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കളി കൈവിട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നമുക്കറിയാം ഗ്രൂപ്പ് സ്റ്റേജിൽ നാല് ദിവസം മാത്രമാണ് ranji trophy ഉള്ളത്, അതായത് അഞ്ചാം ദിവസം ഇല്ല. സോ നാല് ദിവസത്തിനുള്ളിൽ എന്താണ് കേരളത്തിനെ കൊണ്ട് സാധിക്കുക, അല്ലെങ്കിൽ നാളത്തെ ഡേയിൽ എന്താണ് കേരളത്തിനെ കൊണ്ട് സാധിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. അതായത് നാളെ ഇപ്പോൾ കൂടുതലും ഞാൻ പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് ഓൾറെഡി ഉണ്ട്. നാളെ ഫസ്റ്റ് സെഷനിൽ എന്തായാലും ഉത്തർപ്രദേശ് ഡിക്ലെയർ ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അല്ല സോറി കേരളം അറ്റാക്ക് ചെയ്യാൻ പോവാതെ കൂടുതൽ ഒരു ഡിഫെൻസീവ് ഗെയിമിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. Compared to Kerala cricket association ഉത്തർപ്രദേശിൻ്റെ ആ ഒരു ബോളിംഗ് സൈഡ് എന്ന് പറയുന്നത് വളരെയധികം മികച്ചതാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കൊഴിച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം ഏറെയാണ്. മാക്സിമം ഒരു ഡ്രോ പിടിക്കാൻ ശ്രമിക്കുക തന്നെയായിരിക്കും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാത്ത പക്ഷം അഗ്രസീവായിട്ട് ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയാം ഒരു ഇരുന്നൂറ്റി എഴുപത്തി എട്ട് റൺസ് പ്ലസ് എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സ്കോറല്ല. അതുമല്ല ആലപ്പുഴയിലെ കണ്ടീഷൻസ് വെച്ചിട്ട് ഇപ്പോൾ ഇന്നും ആ ഒരു ബാഡ് ലൈറ്റ് കൊണ്ട് മത്സരം നേരത്തെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്കോർ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അത് ഒരു അഗ്രസീവായിട്ടുള്ള ഗെയിം ഓപ്പണേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടണം. നമുക്കറിയാം ഇപ്രാവശ്യം ranji trophy തുടങ്ങിയിട്ടും നമ്മുടെ ആ ഓപ്പണിംഗ് സൈഡിൽ നിന്നുള്ള കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഗെയിമിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അത് നമ്മളിപ്പോൾ കേരളത്തിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സിൽ കാണാൻ സാധിച്ചു. ബാറ്റിംഗ് ഓർഡറിൽ ഒരുപാട് കൊളാപ്സ് ഉണ്ടാകുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു അഗ്രസീവായിട്ടുള്ള ഇന്നിങ്സ് കാഴ്ചവെക്കുന്നതിന് പകരം കൂടുതൽ ഡിഫെൻസീവായിട്ടുള്ള ഗെയിം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അല്ലെങ്കിൽ കേരള ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് ഈ ഒരു മത്സരം ഉത്തർപ്രദേശിനെതിരെ ഡ്രോ ആക്കി വെക്കാൻ സാധിക്കും. നമുക്കറിയാം ഉത്തർപ്രദേശിൻ്റെ ആ ഒരു ബോളിംഗ് സൈഡ് എന്ന് പറയുന്നത് ബാറ്റിംഗ് സൈഡിനൊപ്പം കിടപിടിക്കുന്ന ബോളിംഗ് സൈഡ് തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്രൗണ്ടാണ് അല്ലെങ്കിൽ പിച്ചാണെങ്കിലും ഉത്തർപ്രദേശ് അവിടെ നമ്മളൊരു അഗ്രസീവായിട്ടുള്ള ഗെയിം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ വിക്കറ്റ് എടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓഫ് കോഴ്സ് നമുക്കറിയാം അഗ്രസീവായിട്ടുള്ള ഗെയിം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ വിക്കറ്റ് വീഴാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ രഞ്ജി ട്രോഫിയിൽ ഇത്രയും വലിയൊരു സ്കോർ ഒറ്റ ദിവസം കൊണ്ട് ചേസ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യവുമല്ല. കഴിഞ്ഞ ദിവസം sanju samson ക്രീസിലുണ്ടായിരുന്നപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും സഞ്ജു സാംസന്റെ വിക്കറ്റ് വീണ വീണപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് സഞ്ജു കുറച്ചുകൂടി ഒരു അപ്പ് ഓർഡറിൽ കളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ആ ഒരു ശ്രേയസ് ഗോപാലിൻ്റെ പൊസിഷനിൽ സഞ്ജു വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും പോയ ബുദ്ധി ആന പിടിച്ചാൽ തിരിച്ചു കിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു മത്സരത്തിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഡ്രോ പിടിക്കുന്നത് തന്നെയായിരിക്കും ബുദ്ധി. അഗ്രസീവ് ഇന്നിങ്സ് കാണിച്ചു കഴിഞ്ഞാൽ ആദ്യ മത്സരത്തിൽ ആ ഡ്രോ കിട്ടുമ്പോഴുള്ള പോയിൻറ്റ് കൂടി നഷ്ടമാകാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നു. It's me Google signing out. Bye bye guys.